നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം കന്യാകുമാരി ബോർഡറിലാണ്. ഇവിടെ പാറശ്ശാല ജംഗ്ഷനിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വീട് പന്ത്രണ്ട് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. ഈ വീടിനെ വീടിൻ്റെ ഓണർ ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. ഇതിലേക്ക് എത്തിപ്പെടാനുള്ള വഴി കുറച്ചുകൂടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ വെള്ളറട പാറശ്ശാല റോഡിൽ പളുകൽ ജംഗ്ഷൻ, പളുകൽ മാർക്കറ്റിൽ നിന്നും മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നമുക്ക് ഈ വീട്ടിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും അതുപോലെ ഈ വീടും ഒന്ന് വിശദമായി കാണാം. മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ എത്തുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ ജംഗ്ഷൻ കാണാം. ഇവിടെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ബോർഡ് കാണാം. നെയ്തൽവേലി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. നമുക്ക് ആ ബോർഡ് ഇരിക്കുന്നതിന് ഓപ്പോസിറ്റ് കിടക്കുന്ന വഴി, ഈ വഴിയാണ് പന്ത്രണ്ട് സെന്റ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്ടിലേക്ക് പോകേണ്ടത്. നമുക്ക് ഈ ജംഗ്ഷനിൽ നിൽക്കുമ്പോൾ തന്നെ വീട് കാണാം. നമ്മൾ ഈ കാണുന്നതാണ് വീട്. നല്ല രസകരമായ സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, കൃഷി സ്ഥലങ്ങളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. നമ്മൾ ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ മൂന്നാമത്തെ പ്രോപ്പർട്ടിയാണ്, അതായത് ഇടത് സൈഡിൽ മൂന്നാമത്തെ പ്രോപ്പർട്ടിയാണ്. പന്ത്രണ്ട് സെൻറ്റും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. യാത്രാ സൗകര്യം തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. കാരക്കോണം മെഡിക്കൽ കോളേജ് ഇവിടുന്ന് വെറും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. എന്തുകൊണ്ടും താമസയോഗ്യമായ നല്ലൊരു ഏരിയയാണ്, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, വളരെ ശാന്തസുന്ദരമായ സ്ഥലം.
കയറി വരുമ്പോൾ തന്നെ വിശാലമായൊരു ഹാള് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വലിയൊരു ബെഡ്റൂം. ഇതാണ് സ്റ്റെയർ റൂം. ഇവിടുന്ന് മുകളിലേക്ക് ചെല്ലുമ്പോൾ രണ്ട് ബെഡ്റൂമാണ് മുകളിലുള്ളത്. അത്യാവശ്യം അടുക്കള തോട്ടം സെറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള വസ്തു പുറകുവശത്തുണ്ട്. നമ്മളീ കാണുന്നതാണ് കിച്ചൺ. ഇനി നമുക്ക് മുകളിലത്തെ ബെഡ്റൂം കാണാം. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത് ചേർന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ രണ്ട് റൂമായിട്ടാണ് ഇത് നമുക്കൊരു ഹാളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിനോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ ബെഡ്റൂം.
പന്ത്രണ്ട് സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ കാണുന്ന വീട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.